നമസ്കാരം. സമരങ്ങളും റോഡ് ഉപരോധവും കോടതി വിധിയും ഇത് നമ്മൾ പറയുമ്പോൾ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഉടനീളം CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളന കാലമാണ്. തിരുവനന്തപുരത്ത് വഞ്ചിയൂര് ഇത്തരത്തിൽ വഞ്ചൂരുകാരനായ ഒരു ആൾ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് നാട്ടുകാരെ അറിയിക്കാൻ ഏത് തരത്തിലൊക്കെ താനൊരു ഏരിയ സെക്രട്ടറിയായി എന്ന് അറിയിക്കണം എന്നൊരു പൂതി ഉണ്ടാകുന്നു. കോടതിക്ക് മുന്നിൽ, വഞ്ചിയൂർ കോടതിക്ക് മുന്നിൽ, വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇതാ CPM-ന്റെ ഒരു വലിയ സ്റ്റേജ് വരുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, രോഗികളെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ കഴിയുന്നില്ല. അങ്ങനെ റോഡ് ഉപരോധമായി കോടതി വിധി ലംഘിച്ചു എന്ന് പറയുന്നു. ഏരിയ സെക്രട്ടറി സംസാരിക്കാൻ ഏറ്റവും സഭ്യമല്ലാത്ത ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ചാനൽ പ്രവർത്തകയോട് സംസാരിച്ച് തിരിച്ച് മറുപടിയൊക്കെ നാം ഇന്നലെ സംപ്രേഷണം ചെയ്തതാണ്. ഏതായാലും അബദ്ധം പറ്റി എന്ന് വേദിയിലിരുന്ന് വലിയ വായിൽ പാർട്ടിയെക്കുറിച്ച് വിളംബരം നടത്തിയ ജോയി എന്ന ജില്ലാ സെക്രട്ടറിയും പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ചാനലുകളായ ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരത്തിൽ കോടതി വിധി ഉണ്ട്, സെക്രട്ടേറിയറ്റ് നടയിലും പ്രകടനം നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രകടനങ്ങളുടെ ഒക്കെ വിഷ്വൽ എടുത്തു. ഇന്നിപ്പോൾ CPIയുടെ അവരുടെ ഒരു പിന്നെ സംഘടനയുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദാ കോടതി വിധി ലംഘിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞെടുത്തു. ഏതായാലും നാം ഇത് പറയുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മറ്റെങ്ങുമില്ലാത്ത വിധത്തിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ സംഘടനകളും ഇത്തരത്തിൽ പ്രകടനം നടത്തുകയും ആ പ്രകടനത്തിന് കോടതി വിധി ഉണ്ട് എന്നുള്ളത് ഈ പ്രകടനം നടത്തുന്നവർക്ക് അറിയുകയും ചെയ്യും, അവർക്ക് അറിയുകയും ചെയ്യാം. എന്നാൽ ഇതിനെയെല്ലാം ഇപ്പോൾ ഈ വഞ്ചിയൂര് നടന്ന കോടതിക്ക് മുന്നിൽ, പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയൊരു സ്റ്റേജ് കെട്ടി പിന്നെ നാടകക്കാർക്ക് നാടകം കളിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് സ്റ്റേജ് വലുതാക്കി എന്നൊക്കെ പറഞ്ഞ് തടി തപ്പിയിട്ടുണ്ട്. എന്തായാലും കോടതി വിധി ലംഘിച്ചതിൻ്റെ പേരിൽ കേസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടെ പറയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സോളാർ കേസ് ഉണ്ടായി. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന CPM എന്ന പാർട്ടി, ഇടതുപക്ഷം, അവരെല്ലാവരും കൂടെ ഈ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒരു പ്രകടനം നടത്തിയത് നിങ്ങളാരും മറന്നുപോയിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതായാലും അത്തരത്തിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് CPM നടത്തിയ ആ സമരം ഒരു വേള അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രാജിവെച്ച് പോകുമെന്ന് വരെ പറഞ്ഞിട്ട് ഈ വന്ന പ്രവർത്തകരെ നഗരത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ വന്ന് അവസാനം ആ സമരം നാണം കെട്ട് അവസാനിപ്പിക്കേണ്ട അവസ്ഥ അന്നത്തെ CPM പ്രതിപക്ഷത്തിരിക്കുന്ന CPM നേതാവായി ഇന്നത്തെ മുഖ്യമന്ത്രിയും ഇപ്പോൾ വയ്യാതെ ആയിട്ടുള്ള CPM-ന്റെ നേതാവ് VS ഒക്കെ ഒരുവിധപ്പെട്ട എല്ലാ LDF നേതാക്കളും ഈ സമരത്തിൽ പങ്കെടുത്ത അണികളുടെ ബാഹുല്യം തിരുവനന്തപുരം നഗരത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതെ അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത രീതിയിലായപ്പോൾ ചുരുട്ടി വാലും ചുരുട്ടി പോയ ഒരു സമരത്തിന്റെ കഥ ഈ നഗരത്തെ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തൊരു കഥ കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. ഏതായാലും മുഖ്യധാര മാധ്യമങ്ങൾക്ക് വേറെ വാർത്തയൊന്നും കിട്ടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസം വഞ്ചൂരുണ്ടായ ആ കോടതി നിയമ ലംഘനം എന്ന് പറയുന്നത് വാർത്തയായി. ശരിയാണ്, അതിന്റെ പ്രതികരണം ചോദിച്ചു, പറ്റിപ്പോയി എന്നൊക്കെ എല്ലാ നേതാക്കളും പറഞ്ഞെങ്കിലും ഇന്നും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്ന മറ്റ് പ്രകടനങ്ങളുടെ മുമ്പിൽ ക്യാമറയും കൊണ്ടുപോയി നിന്ന് സംസാരിച്ചതിൽ ഒരർത്ഥവും ഇല്ല എന്നേ നമുക്ക് പൊതുസമൂഹത്തിന് പറയാനുള്ളൂ. കാരണം തിരുവനന്തപുരത്ത് വസിക്കുന്ന തിരുവനന്തപുരത്തുകാരായിട്ടുള്ളവർക്കറിയാം, എത്രയോ കാലമായി ഇങ്ങനെ വഴിമുടക്കി സമരങ്ങൾ ചെയ്യരുത് എന്ന നിയമമുണ്ടായിട്ടും തിരുവനന്തപുരം നഗരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇനി എത്ര തന്നെ മാധ്യമങ്ങൾ വീഡിയോ അവരുടെ തന്നെ പിന്നെ വാർത്ത ജനങ്ങളെ വാർത്തയിലൂടെ അവരെ അറിയിച്ചാലും ഇതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. കോടതി വിധിയെ ലംഘിച്ചു എന്നൊരു വർത്തമാനമല്ല, ബഹുമാനപ്പെട്ട കോടതിയെ ഒരിക്കലും കോടതി വിധി ലംഘിച്ചുകൊണ്ടുള്ളൊരു വർത്തമാനമല്ല ഈ പറയുന്നത്. മാധ്യമങ്ങൾ ഇത് ആദ്യമായി കണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ അവർ ചെയ്യുന്നത് കണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്. കോടതി വിധിയൊക്കെ കാറ്റിൽ പറത്തുകയും നിരവധി സമരങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്നതും ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയും ഹൈക്കോടതിയും ഇനി കാണാത്ത ആരും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് വാർത്തകൾ കിട്ടാതെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ തേടി പോകുന്നത് വെറും അത്ര കണ്ട് നല്ലതല്ല. കാര്യം ഇതൊക്കെ എന്നേ കാണുന്നതാണ്. ഇതിന്മേൽ നടപടിയെടുത്താലും ഇവരൊക്കെ ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത് ആ പ്രസ്തുത സ്ഥലത്തെ തിരുവനന്തപുരത്തുകാർക്ക് അനുഭവമുണ്ട്. നന്ദി, നമസ്കാരം.